മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നും ശബരിമലയിൽ ദർശനത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ മല കയറിയത് 1 ലക്ഷത്തിലധികം ആളുകളാണ്. ഒന്നര ദിവസത്തിന് ഇടയിൽ 1,63,000-ലധികം ആളുകൾ മല ചവിട്ടി എന്നുള്ളതാണ് കണക്കുകൾ. തിരക്ക് വർദ്ധിക്കുമ്പോഴും സുഗമമായ ദർശനം ഉറപ്പാക്കുകയാണ് ദേവസ്വം ബോർഡും ഒപ്പം സർക്കാരും.
நல்ல தரிசனம், நல்ல ஃபெசிலிட்டிஸ், சார்ஜர் போகிறதுக்கு ரெஸ்ட் ரூம், பாத்ரூம், ஸ்நாக்ஸ், மூலிகை தண்ணீர், நல்லா அருமையான தரிசனம், நல்லா பார்த்தோம், ஜாலியாக இருந்துச்சு, என்ஜாய் பண்ணோம்.
എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു, ജീവനക്കാർ കുഴപ്പമില്ലായിരുന്നു.
അമ്മയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് നല്ലൊരു അനുഭവമായിരുന്നു. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് ദൈവദർശനം നടത്താനായിട്ട് സാധിച്ചു. നല്ല സപ്പോർട്ടായിരുന്നു. കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴേ ഓടി വന്നു, എന്താണെന്ന് ചോദിച്ചു. പിന്നെ അന്നേരം ഉച്ചക്കത്തെ ദർശനം കഴിഞ്ഞായിരുന്നു. ഒരു മണി സമയം കഴിഞ്ഞ് നട അടച്ചായിരുന്നു. പിന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരിടത്ത് ഇരുത്തി. കൊച്ചിൻ്റെ പിള്ളേരുടെ കരച്ചിലുമുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങളെ വേണ്ട വിധം 3 മണിയായപ്പോൾ നട തുറന്നപ്പം വേണ്ട സഹകരണങ്ങൾ തന്ന് ഞങ്ങളെ ദർശനത്തിന് സഹായിച്ചു, നല്ല രീതിയിൽ സഹായിച്ചു.
അഖിലേഷ് ചേരുന്നുണ്ട്. അഖിലേ, അതായത് അവർ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കുഞ്ഞിൻ്റെയൊക്കെ കരച്ചിൽ കേൾക്കുമ്പോൾ ഓടിയെത്തുന്നു, ഉദ്യോഗസ്ഥർ അവിടെ ഓടിയെത്തുന്നു, അവർക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. കുടിക്കാൻ വെള്ളം, സ്നാക്സ്, വിശന്ന് ഇരിക്കേണ്ട സാഹചര്യമില്ല, അത്തരത്തിൽ സർവ്വസജ്ജമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് അടക്കം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്, വരുന്ന ഓരോ ഭക്തർക്കും അയ്യനെ ദർശിച്ചതിന് ശേഷം മല ഇറങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തിരക്കും ഒരു ഭാഗത്ത് വർദ്ധിക്കുന്നുണ്ട്. അഖിലെ,
ഭദ്ര, തീർച്ചയായും സാധാരണ പതിവിന് വിപരീതമായി വൃശ്ചിക മാസത്തെ ആദ്യ നാളുകളിൽ ശബരിമലയിൽ തിരക്ക് വളരെ കുറവായിരിക്കും. എന്നാൽ ഇത്തവണ അഭൂതപൂർവമായ തിരക്കിനാണ് ശബരിമല സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം 1 ലക്ഷത്തിലധികം ആളുകളാണ് ശബരിമലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ പ്രകാരം 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 20,000 ആളുകൾക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് പ്രവേശനം നൽകുന്നത്. എന്നാൽ അതിനൊക്കെ ആ കണക്കുകളെയൊക്കെ മറികടന്നുകൊണ്ട് 1 ലക്ഷത്തിലധികം ആളുകൾ, നമുക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മളോട് മുന്നേ അറിയിച്ചിരുന്നു, ആരൊക്കെ ശബരിമലയിലേക്ക് വരാനായി എത്തിയാലും അവരെ ആരെയും നിരാശരായി മടക്കി അയക്കില്ല, എല്ലാ ആളുകൾക്കും ദർശന സൗകര്യം ഒരുക്കും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി മല കയറുന്ന ആളുകളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 1.5 ദിവസത്തിനുള്ളിൽ നമുക്കറിയാം, ഇന്നലെ വൃശ്ചിക മാസം 1-ാം തീയതിയായിരുന്നു. അതിന് തലേ ദിവസം വൈകിട്ട് 5 മണിക്കാണ് നട തുറന്നത്. ആ ദിവസം തൊട്ട് ഇന്നലെ വൃശ്ചിക മാസം 1-ാം തീയതി പൂർത്തിയാകുമ്പോൾ 1,63,000 പേരാണ് ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ പ്രകാരം ശബരിമല നടയിലെത്തിയിരിക്കുന്നത്. ഇത്രയധികം തിരക്ക് ശബരിമലയിൽ ഉണ്ടാകുമ്പോഴും പടിയിറങ്ങുന്ന ഓരോ ഭക്തനും മനം നിറഞ്ഞാണ് പടിയിറങ്ങുന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ടുന്ന കാര്യം, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കേട്ട ഭക്തരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, എന്താവശ്യത്തിനും ഓടിയെത്തുന്ന പോലീസ് അയ്യപ്പന്മാരും എല്ലാ യഥേഷ്ടം കുടിവെള്ളവും ലഘുഭക്ഷണവും അടക്കം എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്ന ഓരോ അയ്യപ്പ ഭക്തരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നടപടിയാണ് സർക്കാരും ദേവസ്വം ബോർഡും എല്ലാം ചേർന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എത്ര വലിയ തിരക്കുണ്ടായാലും ആ തിരക്ക് എത്രയൊക്കെ നിയന്ത്രണങ്ങൾ മറികടന്നു പോകാതെ നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്ന് അവർക്കെല്ലാം വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് വളരെ ഭംഗിയായി ഓരോ തീർത്ഥാടകർക്കും മലയിറങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഒരുക്കിയിട്ടുണ്ട്. ഭദ്ര.
ശരി, അഖിലാണ് ശബരിമലയിൽ നിന്നുള്ള വിശേഷങ്ങളുമായി നമ്മോടൊപ്പം ചേർന്നത്.